ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയലുണ്ട്, പല ഉസ്താദുമാരും പല കാര്യങ്ങളും അവരുടെ കൈകളിൽ നിന്നും കൂട്ടിയിടുന്നുണ്ട്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നൊക്കെ ഞാൻ ഒരുപാട് ഇത് പറഞ്ഞിരുന്നു. അപ്പം അതുപോലൊരു കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോവാണ്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം കേട്ടോ.
കൊണ്ട് വീട് കുടിയിരിപ്പിക്കുക, ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക, ഉമ്മാനെ കൊണ്ട് കുറ്റിയിടിപ്പിക്കുക. ഇത് പുതിയൊരു റിസർച്ചിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു സംവിധാനം. സത്യത്തിൽ ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. ഉമ്മ എന്ന വ്യക്തിക്ക് ഒരു പ്രത്യേകതയില്ല. ഉമ്മയ്ക്ക് പ്രത്യേകത വരുന്നത് എന്റെ ഉമ്മയ്ക്ക് എനിക്ക് പ്രത്യേകത, അത് ഉമ്മ ഞാൻ ബഹുമാനിക്കണം, എന്റെ ഉമ്മയെ ഞാൻ ബഹുമാനിക്കണം. ഞാനൊരു മകനായിരിക്കും, എന്റെ ഉമ്മയെ ഞാൻ റെസ്പെക്ട് ചെയ്യണം, അത് എന്റെ ഒരു കടമയാണ്. പക്ഷെ എന്റെ ഉമ്മാക്ക്
നിങ്ങൾ കേട്ടല്ലോ, എന്താണ് ഇപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞത്? അമ്മയ്ക്ക് എന്തില്ല, പ്രത്യേക ബഹുമാനമൊന്നുമില്ല എന്നുള്ളത് അല്ലേ ഉമ്മാക്ക്. ഏ ഇപ്പം ഈ ഉസ്താദാണ് പറയണത്. നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഉമ്മാൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം, ഉമ്മാനെ കഴിഞ്ഞുള്ളൂ വേറെ എന്തും. ഇപ്പം ഈ ഉസ്താദ് എന്താ പറയണത്? ഉമ്മാനെ കൊണ്ട് കടകളൊന്നും ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ ഇയാൾ ഉമ്മാനെ കൊണ്ട് ആരെങ്കിലും കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് കൊണ്ടാണോ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞതെന്നറിയില്ല. ഉമ്മാനെ നമ്മുടെ ഉമ്മാനെ നമ്മൾ ബഹുമാനിക്കണം, അല്ലാതെ നമ്മുടെ ഉമ്മാക്ക് പ്രത്യേകിച്ചൊരു ഇതും ഇല്ല എന്നാണ് ഇപ്പം ഈ ഉസ്താദ് പറഞ്ഞിരിക്കണത്. നിങ്ങൾ പറ. ഒരു കാരണം കൊണ്ടല്ല, ഞാൻ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളോട് ഞാൻ പറയലുണ്ട് എന്തെന്ന്, കുറച്ച് കുറച്ച് ആളുകൾ ഈ സമുദായത്തിനെ തരം താഴ്ത്തി കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സംസാരമാകുന്ന രീതിയിൽ ഓരോരോ കാര്യങ്ങളും പ്രഭാഷണങ്ങളും നടത്തുന്നുണ്ട് എന്ന് ഞാൻ എനിക്ക് നൂറ് ശതമാനവും ഉറപ്പാണ്. ഇപ്പം ഈ വ്യക്തി എന്താണ് പറയുന്നത് ഇങ്ങനെ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഉസ്താദുമാരും പറയുന്നുണ്ട്, നിങ്ങൾ മഗ്‌രിബിനുള്ളിൽ ഇത്ര ദിക്റുകൾ ചൊല്ലൂ, നിങ്ങൾ ലോഹറിനുള്ളിൽ ഇത്ര ദിക്റുകൾ ചൊല്ലൂ, നിങ്ങൾ നേരം വെളിച്ചാകുമ്പോൾ സുബഹിക്ക് എഴുന്നേറ്റ് നിങ്ങൾ നിസ്കരിച്ച് കഴിഞ്ഞ് നെഞ്ചിൽ കൈ വെച്ച് നിങ്ങൾ ഇത്ര ദിക്റുകൾ ചൊല്ലൂ അല്ലെങ്കിൽ ഇത്ര സ്വലാത്തുകൾ ചൊല്ലൂ എന്നൊക്കെ പറയുമ്പോഴും അത് എവിടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെ പടച്ചോനെ വിളിക്കാനും അല്ലെങ്കിൽ പടച്ചോനുമായി നമുക്ക് സംസാരിക്കാനും ഒക്കെ അതിനൊക്കെ നമുക്കൊരു പ്രത്യേകിച്ച് സമയമുണ്ടോ? ആ സമയം എന്ന് മാത്രമല്ല, നിങ്ങൾ ഇത്ര തവണ ചൊല്ലിയാൽ നിങ്ങൾക്ക് എന്ത് കാര്യവും അള്ളാഹ് സാധിപ്പിച്ച് തരുമെന്ന് പറയുമ്പോൾ വിശ്വാസികളായ ആളുകളെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അത് എന്താണ് ആർക്കും മനസ്സിലാകാത്തത്. ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ പൊങ്കാലയിടാനായിട്ട് കുറച്ച് ആളുകൾ വരും കേട്ടോ. ഞാൻ പറയുന്നു, പടച്ചോനെ വിളിക്കാൻ നമുക്ക് നേരം നേരം വേണ്ട. ഏത് സമയത്തും നമുക്ക് പടച്ചോനെ വിളിക്കാം, പടച്ചോനോട് പറയാം, പടച്ചോനോട് സംസാരിക്കാം. ഞാൻ ചിലപ്പോൾ ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാവും എൻ്റെ മനസ്സിൽ ഞാൻ പടച്ചോനുമായി സംസാരിക്കുകയും പടച്ചോനോട് ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യാം. ഓക്കെ, അതിന് നമുക്ക് ആയിരം തവണ ചൊല്ലിയാൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും, നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നടക്കും എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, നമ്മളേനെ ഒരു ചൂഷണം ചെയ്യാണ് അതൊക്കെ. ഞാനത് എവിടെയും പറയും, അതൊക്കെ നമ്മളെ ചൂഷണം ചെയ്യാണ്, സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് ചൂഷണം ചെയ്യുകയാണെന്നുള്ളത് ഞാൻ എവിടെയും പറയും. അങ്ങനെ നമുക്ക് പടച്ചോനെ വിളിക്കാൻ പ്രത്യേക സമയമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് എപ്പോഴാണോ സംസാരിക്കാൻ തോന്നുന്നത്, എപ്പോഴാണോ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, നമുക്ക് ഏത് സമയവും ദുആ ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ഭൂമിയിലേക്ക് ഒരാളെയും അള്ളാഹ് വെറുതെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയക്കില്ല. അത് മാത്രമല്ല, ഒരു മരത്തിൽ നിന്ന് ഒരു ഇല കൊഴിഞ്ഞ് വീഴണമെങ്കിൽ അത് അള്ളാഹിൻ്റെ തീരുമാനമില്ലാതെ കൊഴിഞ്ഞ് വീഴില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഭൂമിയിൽ ഒരു ചെടി മുളച്ച് പൊന്തണമെങ്കിൽ അതിനും ഈ പറഞ്ഞ സൃഷ്ടാവിൻ്റെ ഒരു സൃഷ്ടി അതിലുള്ളത് കാരണം കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്. അപ്പം നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏത് ദിശയിലൂടെ പോകണം എന്നുള്ളതെല്ലാം പടച്ചോൻ്റെ എന്തിലെഴുതിയിട്ടുണ്ടാവും, കിതാബിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വരുന്ന സങ്കടങ്ങളെ അല്ലെങ്കിൽ മറികടക്കാൻ എന്താക്കാനും നമുക്ക് കൂട്ടിയാൽ കൂടും. അതെന്താണ്, നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും ദുആകളും പടച്ചോനോടുള്ളൊരു വിശ്വാസവും ഉണ്ടെങ്കിൽ ഒരാളുടെയും ഇത് വേണ്ട, ആയിരം തവണ ദിക്ർ ചൊല്ലൂ, രണ്ടായിരം തവണ ദിക്ർ ചൊല്ലൂ, ഒരാവശ്യവുമില്ല. അപ്പോൾ ഈ മുതലെടുക്കുന്ന ആളുകളെ അവർ അവരോടുള്ളത് മാത്രമാണ് എൻ്റെ ഒരു എതിർപ്പ്. ഓക്കെ, അവരോടുള്ള മാത്രമാണ് എൻ്റെ ഒരു എതിർപ്പ്. അല്ലാതെ ഈ മതത്തിനോടോ ഈ വേദപുസ്തകത്തിനോടോ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഇങ്ങനെ മുതലെടുക്കുന്ന അള്ളാഹിൻ്റെ വേദപുസ്തകത്തെ വെച്ചിട്ട് അതിലെ വാചകങ്ങളെ വിറ്റ് വില വാങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. അത് മാത്രമാണ് കേട്ടോ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഈ വ്യക്തി തന്നെ പറഞ്ഞത് കേട്ടില്ലേ, ഉമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേറെ സ്ഥാനമാനങ്ങളും തോന്നില്ല, ഞാൻ ബഹുമാനിക്കണം, നമ്മൾ ബഹുമാനിക്കണമെന്ന്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് പടച്ചോനോട് ദുആ ചെയ്യുന്നത് പോലെ, പടച്ചോനെ വിളിക്കുന്നത് പോലെ മറ്റൊരാൾക്കും നമുക്ക് വേണ്ടിയിട്ട് പടച്ചോനോട് പറയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ വേദന എന്താണോ എന്നുള്ളത് അറിയുന്ന ഒരാൾ അത് റബ്ബ് മാത്രമാണ്. ഓക്കെ, അത് റബ്ബ് മാത്രമാണ്. അതല്ലാതെ എൻ്റെ മനസ്സിലുള്ളത് വായിച്ചെടുക്കുവാൻ മറ്റ് അള്ളാൻ്റെ മറ്റ് പടപ്പുകൾക്ക് ഒരിക്കലും ആവില്ല. അതോടുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതേപോലെയുള്ള ഉസ്താദുമാർ ഓരോന്നോരോന്നിറക്കും, അതിന് പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തർ പിടിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും മത്സരിച്ച് മത്സരിച്ച് മത്സരിച്ചിട്ടാണ് ഓരോന്നും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാനീ പറയുന്നത് എന്തെന്ന്, എനിക്ക് ഈ വേദപുസ്തകത്തിനോടോ അല്ലെങ്കിൽ അതിലുള്ള കാര്യങ്ങളോടോ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഞാൻ അള്ളാൻ്റെ വിശ്വസിച്ച് എന്നെ സൃഷ്ടിച്ചൊരു സൃഷ്ടി ഉണ്ട് എന്നുള്ളൊരു കാര്യത്തോടു കൂടെ ഞാൻ എനിക്ക് പറയുവാനുള്ളത് നേരിട്ട് പടച്ചവനോട് പറഞ്ഞ് ഞാൻ ഞാൻ ജീവിക്കുന്നു. ഓക്കെ.